നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. പെൺസിംഹത്തെ രക്ഷിക്കാനായി അമേരിക്കയിൽ നിന്ന് മരുന്നെത്തിച്ച് അധികൃതർ. തിരുവനന്തപുരം മൃഗശാലയിലെ പെൺസിംഹത്തെ ചികിത്സിക്കാനാണ് അമേരിക്കയിൽ നിന്ന് മരുന്നെത്തിച്ചത്. 6 വയസ്സുള്ള ഗ്രേസി എന്ന പെൺസിംഹത്തിനാണ് ത്വക്ക് രോഗ ചികിത്സയ്ക്കായി സെഫോവേസിൻ എന്ന മരുന്ന് എത്തിച്ചത്. പരമ്പരാഗതമായ ചികിത്സയാണ് കഴിഞ്ഞ വർഷങ്ങളിലായി സിംഹത്തിന് നൽകി വന്നത്. എന്നാൽ ഇതിൽ ഫലം കാണാതെ വന്നതോടെയാണ് അമേരിക്കയിൽ നിന്ന് മരുന്നെത്തിക്കാൻ തീരുമാനിച്ചത്. 15,000 രൂപ വീതം വിലയുള്ള 4 ഡോസ് മരുന്നുകളാണ് എത്തിച്ചത്. 3 ആഴ്ച മുമ്പാണ് മരുന്ന് നൽകി തുടങ്ങിയത്. രണ്ടാഴ്ചയിൽ ഒരു തവണ വീതമാണ് മരുന്ന് നൽകുന്നത്. ഇപ്പോഴത്തെ ചികിത്സയിൽ രോഗലക്ഷണങ്ങൾ കുറയുന്നതായി കാണുന്നുണ്ടെന്നും മൃഗശാല വെറ്റിനറി സർജൻ ഡോക്ടർ നികേഷ് കിരൺ വ്യക്തമാക്കി. ആദ്യം സിംഹത്തിന് ക്യാൻസർ ആണെന്നാണ് സംശയിച്ചിരുന്നത്. എന്നാൽ ബയോപ്സിയിലാണ് അതല്ലെന്ന് കണ്ടെത്തിയത്. പിന്നീട് ക്രോണിക് അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന രോഗമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. രോഗം ഭേദമാകുന്നതോടെ ഗ്രേസിയെ ചെന്നൈയിലെ വെണ്ടല്ലൂർ മൃഗശാലയിലേക്ക് മാറ്റാനാണ് തീരുമാനം. പകരം മറ്റൊരു പെൺസിംഹത്തെ അവിടെ നിന്ന് എത്തിക്കുകയും ചെയ്യും. ജനിതക ഗുണമേന്മ കൂടിയ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാനായാണ് ഇത്തരം കൈമാറ്റങ്ങൾ. ഗ്രേസിയും മൃഗശാലയിൽ തന്നെ ഉണ്ടായിരുന്ന ആയുഷ്, ഐശ്വര്യ സിംഹങ്ങളുടെ കുഞ്ഞാണ്. ഗ്രേസിക്ക് ജന്മനാ തന്നെ പിൻകാലുകൾക്ക് സ്വാധീനക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേക പരിഗണന നൽകിയാണ് അതിനെ വളർത്തിയത്.